നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കേരള രാഷ്ട്രീയത്തിലെ മാത്രമല്ല, ഭാരത ജനാധിപത്യത്തിനെ തന്നെ ഭാവി നിർണ്ണയിക്കുന്ന ഒരു നിർണായക നീക്കത്തെക്കുറിച്ചാണ്. നിങ്ങളുടെ വോട്ട് നിങ്ങളുടെ അധികാരം, അത് സുരക്ഷിതമാണോ? അടുത്തിടെ നമ്മുടെ കേരളത്തിലും ഇന്ത്യയിലൊട്ടാകെയുമൊക്കെ ഇരട്ട വോട്ടുകളെ കുറിച്ചും വ്യാജ വോട്ടർമാരെ കുറിച്ചും പൗരനല്ലാത്തവരും വോട്ടർ പട്ടികയിൽ കടന്നുകൂടി എന്ന ഗുരുതരമായ ആരോപണങ്ങളൊക്കെ നമ്മൾ ധാരാളം കേട്ടിരുന്നു. ഒരു തിരഞ്ഞെടുപ്പിന്റെ ഫലം നിർണ്ണയിക്കാൻ ഈ വ്യാജ വോട്ടുകൾക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ വോട്ടിന്റെ മൂല്യം എവിടെ പോയി? ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാൻ പൗരനല്ലാത്ത ഒരാൾക്ക് അധികാരം കിട്ടുന്നതിലും വലിയ ജനാധിപത്യ ധ്വംസനം വേറെയുണ്ടോ? ഈ ചോദ്യങ്ങൾ കേവലം പ്രതിപക്ഷത്തിന്റെ ആരോപണങ്ങൾ മാത്രമായിരുന്നില്ല, മറിച്ച് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ അടിസ്ഥാനപരമായ ഒരു പിഴവിലേക്കാണ് അവർ അപ്പോൾ വിരൽ ചൂണ്ടിയത്. എന്നാൽ ഇപ്പോൾ ഈ പ്രശ്നങ്ങൾക്ക് കൃത്യമായ മറുപടിയാണ് വന്നിരിക്കുന്നത്. കേരളത്തിൽ സമഗ്രമായ വോട്ടർ പട്ടിക പരിഷ്കരണം അഥവാ S I R, systematic improvement in revision നടപ്പിലാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ തീരുമാനിച്ചിരിക്കുന്നു. അതിപ്പോൾ തന്നെ ബീഹാറിൽ നടപ്പിലാക്കി വരികയാണ്, ഇപ്പോൾ നമ്മുടെ കേരളത്തിലേക്കും വരികയാണ്. ഈ ചരിത്രപരമായ തീരുമാനത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? BJP സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR ഈ നീക്കത്തെ പൂർണ്ണമായും സ്വാഗതം ചെയ്തതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം എന്താണ്? ഏറ്റവും പ്രധാനമായി നമ്മുടെ പ്രിയപ്പെട്ട പ്രധാനമന്ത്രി NARENDRA MODI യുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യുടെയും ദീർഘവീക്ഷണത്തോടെയുള്ള ശക്തമായ ഇടപെടലുകൾ എങ്ങനെയാണ് ജനാധിപത്യ ശുദ്ധീകരണത്തിന്റെ ഈ മിഷൻ എസ് I ആറിന് കരുത്ത് പകർന്നത്? നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. ഈ വിഷയം ഓരോ പൗരനും അറിഞ്ഞിരിക്കേണ്ട ഒന്നാണ്. വീഡിയോ അവസാനം വരെ കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ സുപ്രധാന നീക്കത്തെ BJP സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR ശക്തമായി സ്വാഗതം ചെയ്തിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വാക്കുകളിൽ ഈ തീരുമാനം സ്വാഗതാർഹം മാത്രമല്ല, കാലഘട്ടത്തിന്റെ ആവശ്യം കൂടിയാണ്. ഇവിടെ ഒരു കാര്യം നമ്മൾ ഊന്നി പറയേണ്ടതുണ്ട്. കേരളത്തിൽ സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് ആവശ്യപ്പെട്ട ആദ്യത്തെ രാഷ്ട്രീയ പാർട്ടി നമ്മുടെ BJP ആണെന്നാണ് RAJEEV CHANDRASEKHAR വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ വോട്ടർ പട്ടികയിൽ സംഭവിച്ച ഗുരുതരമായ പ്രശ്നങ്ങൾ, ഇരട്ട വോട്ടുകൾ, വ്യാജവിലാസങ്ങൾ എന്നിവ ചൂണ്ടിക്കാട്ടി കൃത്യമായ തെളിവുകളോടെ പരിഹാരം ആവശ്യപ്പെട്ടതും BJP തന്നെയാണ്. രാജീവ് ചന്ദ്രശേഖറിന്റെ പ്രധാനപ്പെട്ട വാദം വോട്ടർ പട്ടികയുടെ വിശ്വാസ്യതയാണ്. ജനാധിപത്യ ഭരണത്തിന്റെ അടിത്തറ, ഈ അടിത്തറയിൽ ഒരു ചെറു വിള്ളൽ വന്നാൽ പോലും അത് ജനാധിപത്യ പ്രക്രിയയുടെ മുഴുവൻ പവിത്രതയെയും ചോദ്യം ചെയ്യും. ജനാധിപത്യപരമായ തിരഞ്ഞെടുപ്പ് നൂറ് ശതമാനം വിജയകരമാകണമെങ്കിൽ വോട്ടർ പട്ടിക കുറ്റമറ്റതായിരിക്കണം. അതിനായുള്ള കമ്മീഷന്റെ നടപടികൾക്ക് BJP പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ആവശ്യം ശക്തമായി ഉന്നയിക്കാൻ BJP യെ പ്രേരിപ്പിച്ച ഘടകങ്ങളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ ഒരു പ്രാദേശിക പ്രശ്നം എന്നതിലെല്ലാം ഉപരി ദേശീയ തലത്തിൽ ശ്രദ്ധയും പരിഹാരവും ആവശ്യമുള്ള ഒന്നാണെന്ന് BJP നേതൃത്വം തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവാണ് മിഷൻ എസ് I ആറിന് കേരളത്തിൽ തുടക്കം കുറിക്കാനായി കാരണമായത്. കേരളത്തിലെ ഈ പരിഷ്കരണത്തെ കേവലം സംസ്ഥാന വിഷയമായി മാത്രം കാണരുത്. ഇതിനു പിന്നിൽ ഇന്ത്യയുടെ ജനാധിപത്യ പ്രക്രിയയെ ആഗോള നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള കേന്ദ്ര നേതൃത്വത്തിന്റെ സുദൃഢമായ ദീർഘവീക്ഷണവുമുണ്ട്. ഇവിടെയാണ് പ്രധാനമന്ത്രി NARENDRA MODI യുടെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യുടെയും പങ്ക് നിർണായകമാകുന്നത്. ഒന്നാമത് ദേശീയ സുരക്ഷയും വോട്ടർ പട്ടികയും. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ പ്രത്യേകിച്ചും അതിർത്തി സംസ്ഥാനങ്ങളിലും ചില തീരദേശ മേഖലകളിലും കേവലം രാഷ്ട്രീയ തിരിമറി മാത്രമല്ല, ദേശീയ സുരക്ഷയ്ക്ക് പോലും ഭീഷണിയാണ് എന്ന് AMITSHAH യുടെ നേതൃത്വത്തിലുള്ള ആഭ്യന്തര മന്ത്രാലയം തിരിച്ചറിഞ്ഞു. അനധികൃത കുടിയേറ്റക്കാർ വ്യാജരേഖകൾ ചമച്ച് വോട്ടർ പട്ടികയിൽ കടന്നുകൂടുന്നത് ഒരു ഗുരുതരമായ വിഷയമാണ്. പൗരനല്ലാത്ത ഒരാൾ നമ്മുടെ ഭരണകൂടത്തെ തിരഞ്ഞെടുക്കാൻ പങ്കാളിയാകുന്നത് രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്നു. ഈ പ്രശ്നം പരിഹരിക്കാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി നൽകിയത് കേന്ദ്ര നേതൃത്വമാണ്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു സ്വതന്ത്ര സ്ഥാപനമാണെങ്കിൽ കൂടി വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുന്നതിനുള്ള ബൃഹത്തായ സാമ്പത്തിക, സാങ്കേതിക, നിയമപരമായ പിന്തുണ ആവശ്യമുണ്ട്. പ്രധാനമന്ത്രി NARENDRA MODI യുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ഈ സുപ്രധാന ദൗത്യത്തിനായി തിരഞ്ഞെടുപ്പ് കമ്മീഷന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും വിഭവങ്ങളും ഉറപ്പാക്കാൻ പ്രതിജ്ഞാബദ്ധരാണ്. ജനാധിപത്യ സ്ഥാപനങ്ങളെ ശാക്തീകരിച്ച് അവയുടെ പ്രവർത്തനം കൂടുതൽ സുതാര്യമാക്കാനുള്ള മോദി സർക്കാരിന്റെ വിശാലമായ നയത്തിന്റെ ഭാഗമാണിത്. S I R പോലെയുള്ള സമഗ്രവും സാങ്കേതിക വിദ്യ അടിസ്ഥാനമാക്കിയുള്ളതുമായ പരിഷ്കരണങ്ങൾ രാജ്യവ്യാപകമായി നടപ്പിലാക്കാനുള്ള തീരുമാനം കേന്ദ്ര നേതൃത്വത്തിന്റെ സമ്മർദ്ദവും പിന്തുണയും ഇല്ലാതെ സാധ്യമാകുകയായിരുന്നില്ല. വോട്ട് രേഖകൾ ആധാറുമായി ബന്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ ഉൾപ്പെടെയുള്ള പരിഷ്കരണങ്ങൾ ജനാധിപത്യ ശുദ്ധീകരണത്തിനായുള്ള കേന്ദ്രത്തിന്റെ ദീർഘവീക്ഷണമാണ് വ്യക്തമാക്കുന്നത്. അവരുടെ കാഴ്ചപ്പാടിൽ കുറ്റമറ്റ വോട്ടർ പട്ടികയില്ലാത്ത ഒരു ജനാധിപത്യം അടിത്തറയില്ലാത്ത വീട് പോലെയാണ്. നമ്മുടെ ഭാരതം ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമാണ്. ലോകത്തെ മറ്റ് പല രാജ്യങ്ങളിലും കാണാത്തത്ര കുറ്റമറ്റ രീതിയിൽ ജനപങ്കാളിത്തത്തോടെയാണ് നമ്മൾ തിരഞ്ഞെടുപ്പുകൾ നടത്തുന്നത്. എന്നിട്ടും കേരളത്തിൽ വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ ഉണ്ടായെന്ന ആരോപണം എന്തുകൊണ്ട് ശക്തമായി? വ്യാജരേഖകളും പ്രാദേശിക ഭരണകൂടവും. RAJEEV CHANDRASEKHAR തന്റെ പ്രസ്താവനയിൽ ചില പ്രാദേശിക ഭരണകൂടങ്ങളുടെ സഹായത്തോടെ അനധികൃത കുടിയേറ്റക്കാർക്ക് തിരിച്ചറിയൽ രേഖകളും വോട്ടർ I ഡികളും നൽകി വോട്ടർ പട്ടികയിൽ ക്രമക്കേടുകൾ വരുത്തുന്നു എന്ന ഗുരുതരമായ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. കേരളത്തിന്റെ പ്രത്യേക ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങളിലും രാഷ്ട്രീയ അന്തരീക്ഷത്തിലും ഇത് വലിയൊരു വെല്ലുവിളിയാണ് ഉയർത്തിയത്. ഇരട്ട വോട്ടുകൾ എന്ന പ്രതിസന്ധി പല രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ചും പ്രതിപക്ഷം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിൽ ഉന്നയിച്ച പ്രധാനപ്പെട്ട പ്രശ്നമായിരുന്നു. ഇരട്ട വോട്ടുകൾ. ഒരു വ്യക്തിക്ക് ഒന്നിലധികം പോളിംഗ് ബൂത്തുകളിൽ വോട്ട് ചെയ്യാനുള്ള സൗകര്യം ലഭിക്കുന്നത് തിരഞ്ഞെടുപ്പ് ഫലങ്ങളെ അട്ടിമറിക്കാൻ സാധ്യതയുണ്ട്. വോട്ടർ പട്ടികയിലെ ഈ അപാകതകൾ പരിഹരിക്കുക എന്നത് സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കാൻ കമ്മീഷന്റെ പരമമായ ഉത്തരവാദിത്തമാണ്. ഈ പ്രശ്നങ്ങളെല്ലാം സംസ്ഥാന തലത്തിൽ മാത്രമല്ല ദേശീയ തലത്തിൽ തന്നെ വലിയ രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴിവെച്ചു. ഈ സാഹചര്യത്തിലാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശക്തമായ ഇടപെടൽ അനിവാര്യമായത്. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണ അധികാരമുള്ള സ്വതന്ത്ര സംവിധാനമാണ്. ഈ അധികാരം ഉപയോഗിച്ച് അവർ നടത്തുന്ന ഈ പരിഷ്കരണം നമ്മുടെ രാജ്യത്തിന്റെ ആത്മാവായ ജനാധിപത്യത്തെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കാൻ സഹായിക്കും. ഇനി S I R എന്ന ഈ സമഗ്ര പദ്ധതി എന്താണെന്ന് നമുക്കൊന്ന് വിശദമായി പരിശോധിക്കാം. ഇത് വെറുമൊരു വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയല്ല, മറിച്ച് സാങ്കേതിക വിദ്യയുടെയും മനുഷ്യ പ്രയത്നത്തിന്റെയും സഹായത്തോടെ നടത്തുന്ന ജനാധിപത്യത്തിന്റെ ശാസ്ത്രീയ ശുദ്ധീകരണമാണ്. ഇനി S I ആറിന്റെ പ്രധാനപ്പെട്ട ഘടകങ്ങൾ നമുക്ക് മനസ്സിലാക്കാം.
ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് വോട്ടർ ഡാറ്റാബേസിൽ ഒരാളുടെ പേര്, ഫോട്ടോ, വിലാസം എന്നിവയിലെ ചെറിയ വ്യത്യാസങ്ങൾ പോലും കണ്ടെത്തി ഇരട്ട വോട്ടർമാരെ വേർതിരിക്കും. കമ്പ്യൂട്ടർ വിശകലനത്തിൽ സംശയം തോന്നുന്ന ഓരോ വോട്ടറെയും തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ നേരിട്ട് കണ്ട് പരിശോധിക്കും. വിലാസം കൃത്യമാണോ, ആ വ്യക്തി അവിടെ താമസിക്കുന്നുണ്ടോ, അദ്ദേഹം ഇന്ത്യൻ പൗരനാണോ തുടങ്ങിയ ചെറിയ ചെറിയ കാര്യങ്ങളടക്കം രേഖകൾ സഹിതം ഉറപ്പാക്കും. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന മരണ വിവരങ്ങൾ കൃത്യമായ ഇടവേളകളിൽ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കും. ഇത് മരണപ്പെട്ടവരുടെ പേരിലുള്ള വ്യാജ വോട്ടുകൾ തടയും. വ്യാജരേഖകളോ ക്രമക്കേടുകളോ വഴി പട്ടികയിൽ കടന്നുകൂടിയവരെ നിയമപരമായ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയ ശേഷം നീക്കം ചെയ്യും. ഈ ബൃഹത്തായ പ്രക്രിയ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് വലിയൊരു വെല്ലുവിളിയാണ്. കാരണം നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്താണ് ഇത് ചെയ്യുന്നത്. എന്നാൽ പ്രധാനമന്ത്രി മോദിയുടെ കേന്ദ്ര സർക്കാരിന്റെയും ശക്തമായ പിന്തുണ ഈ ഉദ്യോഗസ്ഥർക്ക് ധൈര്യം പകരുന്നു. കാരണം ഈ ദൗത്യം കേവലം ഒരു തിരഞ്ഞെടുപ്പ് നടപടിക്രമം എന്നതിലെല്ലാം ഉപരി നമ്മുടെ രാജ്യത്തോടുള്ള കടമ കൂടിയാണ്. വോട്ടർ പട്ടികയിലെ ഈ സമഗ്ര പരിഷ്കരണം കേരള രാഷ്ട്രീയത്തിൽ വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇനിയൊരു തിരിമറി ഇവിടെ നടക്കില്ല എന്ന സാരം. S I R പൂർണ്ണമായും നടപ്പിലാക്കുമ്പോൾ യഥാർത്ഥ പൗരന്മാരുടെ വോട്ടുകൾ മാത്രമേ ഇനി രേഖപ്പെടുത്താൻ സാധിക്കൂ. ഇതെല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും, പ്രത്യേകിച്ചും ക്രമക്കേടുകൾ വഴി നേട്ടമുണ്ടാക്കാൻ സാധ്യതയുള്ള ചില പാർട്ടികൾക്ക് ഒരു തിരിച്ചടിയാകും. നേരെ മറിച്ച് സുതാര്യമായി തിരഞ്ഞെടുപ്പിനെ പിന്തുണയ്ക്കുന്ന BJP പോലെയുള്ള പാർട്ടികൾക്ക് ഈ നീക്കം വലിയ ആത്മവിശ്വാസവും പകർന്നു നൽകും. ഈ പരിഷ്കരണത്തിന്റെ രാഷ്ട്രീയപരമായ വിജയം പ്രധാനമന്ത്രി NARENDRA MODI ക്കും AMITSHAH യ്ക്കും അതോടൊപ്പം നമ്മുടെ RAJEEV CHANDRASEKHAR അടക്കമുള്ളവർക്കുള്ളതാണ്. രാജ്യത്തെ ജനാധിപത്യ സംവിധാനത്തിന്റെ പവിത്രത നിലനിർത്താൻ ഏതറ്റം വരെയും പോകാൻ അവർ തയ്യാറാണെന്ന് ഈ നീക്കം തെളിയിക്കുന്നു. വിശ്വസ്തത വർദ്ധിപ്പിക്കുന്നു. രാജ്യത്തെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെക്കുറിച്ച് പൗരന്മാർക്കുള്ള വിശ്വാസം ഈ നടപടി വർദ്ധിപ്പിക്കും. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റക്കാരെ വോട്ട് ചെയ്യാൻ അനുവദിക്കുന്നത് നിയമവാഴ്ചയുടെ ലംഘനമാണ്. S I R അതിന് അറുതി വരുത്തും. അതുപോലെ തന്നെ ഇനി മുതൽ വോട്ടർ പട്ടികയിലെ തിരിമറികളെ ആശ്രയിക്കാതെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചും വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കിയും മാത്രമേ തിരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കൂ. ഇത് ആരോഗ്യകരമായ രാഷ്ട്രീയ മത്സരത്തിന് വഴിയൊരുക്കും. രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകളിൽ ഇതൊരു കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. അതായത് മാറ്റം അനിവാര്യമാണ്. ഈ മാറ്റത്തിന് പിന്നിൽ പ്രവർത്തിക്കുന്ന കേന്ദ്ര നേതൃത്വത്തിന്റെ ദീർഘവീക്ഷണത്തെ എത്ര അഭിനന്ദിച്ചാലും മതിയാകില്ല. കേരളത്തിൽ ആരംഭിക്കാൻ പോകുന്ന സമഗ്ര വോട്ടർ പട്ടിക പരിഷ്കരണം നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഒരു നിർണായകമായ അധ്യായമാണ്. തിരിമറികൾ അവസാനിക്കുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ശക്തമായ ഇടപെടൽ ഇനി കേരളത്തിൽ തിരിമറി നടക്കില്ല എന്ന ഉറച്ച പ്രതീക്ഷ നൽകുകയാണ്. ഈ മഹത്തായ ദൗത്യത്തിന് പിന്നിൽ പ്രവർത്തിച്ച പ്രധാനമന്ത്രി NARENDRA MODI ക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി AMITSHAH യ്ക്കും നമ്മൾ നന്ദി പറയേണ്ടതുണ്ട്. ജനാധിപത്യത്തിന്റെ അടിത്തറ ശുദ്ധീകരിക്കാനുള്ള അവരുടെ ദീർഘവീക്ഷണവും രാഷ്ട്രീയ ഇച്ഛാശക്തിയുമാണ് ഈ പരിഷ്കരണത്തിന് പിന്നിൽ ഊർജം നൽകിയത്. BJP സംസ്ഥാന അധ്യക്ഷൻ RAJEEV CHANDRASEKHAR പറഞ്ഞതുപോലെ ഈ നീക്കം ജനാധിപത്യത്തെ പവിത്രതയോടെ കാത്തു സൂക്ഷിക്കാനായി സഹായിക്കും. വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണം ഓരോ പൗരന്റെയും ഉത്തരവാദിത്തമാണ്. നിങ്ങളുടെ പ്രദേശത്തും ഇരട്ട വോട്ടോ വ്യാജ വോട്ടോ ഉണ്ടെങ്കിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുമുണ്ട്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും അപ്പോൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.